നിന്ദിക്കപ്പെട്ടവരുടെ നടുവിൽ, തിരസ്കരിക്കപ്പെട്ടവരുടെ നടുവിൽ ഒരു ദൈവിക മാന്യത നമ്മളെ തേടി വരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ഈ പ്രഭാതവും കൂടെ ദൈവശബ്ദം കേൾക്കാനായിട്ട് പ്രാർത്ഥനയോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം ചൊല്ലുന്നു. ഏലീശായുടെ ജീവിത പാഠം, ഏലീശായിലൂടെ നമുക്ക് ലഭിക്കുന്ന ആത്മീക അനുഭവങ്ങളാണ് ഈ ദിവസങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത് ഏതൊക്കെ മേഖലകളിൽ നമ്മളെ ഒറ്റപ്പെടുത്തുവാൻ, അവഗണിക്കുവാൻ, തിരസ്കരിക്കപ്പെടാൻ, അപമാനിക്കപ്പെടാൻ പൈശാചിക മണ്ഡലങ്ങൾ ശ്രമിക്കുന്നു, അഭിഷേകത്തിൻ്റെ ശക്തിയാൽ അവിടെയൊക്കെ ഒരു ദൈവിക മാന്യത നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. 2 രാജാക്കന്മാർ 2-ാം അധ്യായം 15-ാമത്തെ വാക്യം. യെരീഹോവിൽ അവനെതിരെ നിന്നിരുന്ന പ്രവാചക ശിഷ്യന്മാർ അവനെ കണ്ടിട്ട് ഏലിയാവിൻ്റെ ആത്മാവ് ഏലീശയുടെ മേൽ അധിവസിക്കുന്നു എന്ന് പറഞ്ഞ് അവനെ എതിരേറ്റ് ചെന്ന് അവൻ്റെ മുമ്പിൽ സാഷ്ടാംഗം വീണു. വളരെ അർത്ഥവത്തായിട്ടൊരു വാക്യമാണ്. ഈ കാലഘട്ടത്തിൽ നമുക്കും ആ വചനത്തിൻ്റെ ശക്തിയെ സ്വീകരിക്കാം. അവിടെ കണ്ടോ, ആ പദം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, അവൻ്റെ മുമ്പിൽ സാഷ്ടാംഗം വീണു. യോസഫിലും ഇത് തന്നെയാണ് നമ്മൾ കാണുന്നത്. രണ്ട് നമ്മൾ ചേർത്ത് പഠിക്കുവാണെങ്കിൽ പ്രധാനപ്പെട്ടൊരു കാര്യം നമുക്ക് കാണാൻ പറ്റും. ചില പ്രതികൂലങ്ങളെ, ചില പ്രതിസന്ധികളെ അവർ തരണം ചെയ്തപ്പോഴാണ് ആ അനുഗ്രഹത്തിലേക്ക് അവർക്ക് കടക്കാൻ കഴിഞ്ഞത്. എലീശയുടെ വിഷയം നിങ്ങൾ നോക്കിയേ, അതിൻ്റെ 7-ാമത്തെ വാക്യം, പ്രവാചക ശിഷ്യന്മാരിൽ 50 പേർ ചെന്ന് അവർക്കെതിരെ ദൂരത്ത് നിന്നു, അവർ ഇരുവരും യോർദാനരികെ നിന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചൊരു വാക്യമാത്. ദൂരത്ത് നിന്നു. അവരെല്ലാവരും ഒരു ആവറേജ് പ്രവാചക ശുശ്രൂഷ ചെയ്യുന്നവർ. ഒരു പരിധി കൂടുതൽ അവർക്ക് മുന്നേറാൻ കഴിയുന്നില്ല. കാരണം എന്താ? മതി, ഇത്രയും മതി. അഭിഷേകത്തെ ലിമിറ്റ് ചെയ്യരുത്. മതിയെന്ന് പറഞ്ഞ് നമ്മളെ ദൈവസാന്നിധ്യത്തെ കുറച്ച് കളയരുത്. ഈ പ്രവാചക ശിഷ്യന്മാർക്ക് പറ്റിയത് അതാണ്. ഏലിയാവ് എടുത്തുകൊള്ളപ്പെടാൻ പോകുന്ന കാര്യം ഇവരെല്ലാവരും അറിഞ്ഞവരാ. പക്ഷേ വിശ്വാസത്തിൻ്റെ അടുത്തൊരു സ്റ്റെപ്പ് നിയോഗത്തോടെ വെക്കാൻ തയ്യാറായത് എലീശ മാത്രമാണ്. നോക്കിയേ, യോർദാനെതിരെ ദൂരത്ത് നിന്നു. ഏലിയാവും എലീശയും യോർദാന് അരികെ നിന്നു. ചില പ്രതിസന്ധികളെ കണ്ടിട്ട്, ചില പ്രയാസങ്ങളെ കണ്ടിട്ട് ദൂരെ നിൽക്കുന്നവരെ അല്ല ഈ കാലഘട്ടത്തിൽ ദൈവത്തിന് ആവശ്യം. പിന്നെയോ കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് അതിനടുത്ത് വന്ന് അതിനരികെ നിൽക്കുന്നവരെയാ, ഒരു ദൈവപ്രവർത്തിക്കായിട്ട് അരികെ നിൽക്കുന്നവരെയാ കർത്താവിനാവശ്യം. രണ്ടാമതായിട്ട് ഇവിടെ കാണുന്നത്, പുതപ്പെടുത്ത് ഏലിയാവ് ആ യോർദാനെ അടിക്കുകയാണ്. വാഗ്ദത്തത്തിന് തടസ്സമായിട്ട് ഒഴുകുന്ന പല യോർദാനുണ്ട് കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ വാഗ്ദത്തത്തിന് തടസ്സമായിട്ട് ഒഴുകുന്ന പല യോർദാനുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം പറയാം ദൈവമക്കളെ, അഭിഷേകത്താൽ തടസ്സങ്ങളെ വിഭാഗിക്കുവാൻ നമുക്ക് കഴിയും. ഏലിയാവ് പുതപ്പെടുത്ത് അടിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ വായിക്കുന്നൊരു പദമുണ്ട്. ആമേൻ. 8-ാമത്തെ വാക്യം, അവൻ തൻ്റെ പുതപ്പ് എടുത്ത് മടക്കി വെള്ളത്തെ അടിച്ചു, അത് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാനൊരു ദൂത് അതിനകത്ത് നിങ്ങളെ നോക്കി പറയാം. പൈശാചിക മണ്ഡലങ്ങൾക്ക് ആശയവിനിമയം ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ, ഇരുട്ടിൻ്റെ അധികാരങ്ങൾക്ക് തമ്മിൽ ആശയവിനിമയം ചെയ്യാത്ത വിധത്തിൽ നിങ്ങളുടെ മേൽ പകരപ്പെടുന്ന ദൈവിക അഭിഷേകം, നിങ്ങളുടെ പ്രാർത്ഥന, ആമേൻ, ചില ഇടങ്ങളിൽ അന്ധകാര മണ്ഡലങ്ങൾക്ക് അസ്വസ്ഥത സൃഷ്ടിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞു. ശ്രദ്ധിച്ചേ, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ മുഖാമുഖം ആശയവിനിമയം ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇല്ല. തൻ നിമിത്തം ആ ഇരുട്ടിൻ്റെ പദ്ധതികൾ അവിടെ പൊളിയുകയാ. അതിൻ്റെ നടുവിലൊരു വഴി വെളിപ്പെട്ടു വരികയാ. വാഗ്ദത്തത്തിലേക്ക് അവർ കടക്കുകയാണ്. നാളെ നമ്മൾ ഇതിൻ്റെ ബാക്കി ഭാഗം ചിന്തിക്കും. ചില പ്രതികൂലങ്ങളുടെ നടുവിൽ, ചില പ്രതിസന്ധികളുടെ നടുവിൽ, ആമേൻ, നീ തിരസ്കരിക്കപ്പെടുമെന്നും അപമാനിക്കപ്പെട്ട് തല താഴുമെന്നുമൊക്കെ പിശാച് വിധിയെഴുതുന്ന സ്ഥാനത്ത് ഒരു ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ കർത്താവ് കൽപ്പിക്കാൻ പോകുന്നു. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ശബ്ദം ഞങ്ങളെ ഈ പ്രഭാതത്തിൽ അങ്ങ് കേൾപ്പിച്ചല്ലോ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ദൈവകൃപ വ്യാപരിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിറയട്ടെ. മഹത്വം വെളിപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.